ശ്രീ ഡോക്ടർ അമർ പുലർക്കാട്ട്, നേപ്പാൾ രണ്ടായിരത്തി എട്ടിന് ശേഷം, അതായത് സമ്പൂർണ്ണമായി റിപ്പബ്ലിക് ആയതിനു ശേഷം മാർക്സിസ്റ്റ് ലെനിനിസ്റ്റുകൾ ഭരിച്ചു, മാവോയിസ്റ്റുകൾ ഭരിച്ചു, നേപ്പാളി കോൺഗ്രസ് ഭരിച്ചു. ഇന്നലെ ജനങ്ങൾ പാർട്ടി വ്യത്യാസമോ കൊടി വ്യത്യാസമോ നോക്കാതെ നേതാക്കളെ അവരുടെ വീടുകളെ ഒക്കെ ആക്രമിക്കുന്നത് നമ്മൾ കണ്ടു. അത്രയും ശക്തമായ ഒരു വികാരം പൊളിറ്റിക്കൽ ക്ലാസ്സിനെതിരെ എന്തുകൊണ്ട് അവിടുത്തെ സാധാരണ ജനങ്ങൾക്കുണ്ടായി എന്നുള്ളത് ഗൗരവപൂർണമായ ഒരു ചോദ്യമല്ലേ? ശരിയാണ്, ഇങ്ങനെയുള്ള മോബോക്രസി അംഗീകരിക്കാൻ കഴിയുമോ എന്ന് ചോദിച്ചാൽ ഇല്ല. അതിനപ്പുറത്ത് എന്തുകൊണ്ട് ജനങ്ങൾക്ക് ഇത്ര രോഷമുണ്ടായി, എന്തുകൊണ്ട് ഇത്ര ദേഷ്യമുണ്ടായി എന്നുള്ളത് എല്ലാ ജനാധിപത്യ രാജ്യങ്ങളിലെയും ജനങ്ങൾ അല്ലെങ്കിൽ അവിടുത്തെ വിശകലന വിദഗ്ധരോ രാഷ്ട്രീയക്കാരോ ഒക്കെ ചിന്തിക്കേണ്ടതല്ലേ?
ആ അഭിലാഷ്, ഞാൻ പറയുന്നത് കേൾക്കാമോ?
കേൾക്കാം.
ആ ആ അഭിലാഷ്, നമ്മളുടെ ഒരു കാലഘട്ടത്തിൽ ഒരു വലിയ രീതിയിലുള്ള ഒരു വിപ്ലവകരമായിട്ടുള്ള പ്രോഗ്രസീവായിട്ടുള്ള മാറ്റങ്ങൾ സമൂഹത്തിൽ വന്നത് കാണാനായിട്ട് സാധ്യതകൾ കുറഞ്ഞ അല്ലെങ്കിൽ അത്തരത്തിൽ ഒരുപാട് കാഴ്ചകൾ കാണാതിരിക്കുന്ന ഒരു തലമുറയാണ് നമ്മളുടേത്. അപ്പൊ അത്തരം ഒരു ഇടത്തിൽ നിന്നുകൊണ്ട് നമ്മളുടെ ഒരു കാലഘട്ടത്തിൽ വളരെ ഒരു രാജഭരണകൂടം, ഒരു മൊണാർക്കി അവസാനിപ്പിച്ച് ഒരു ജനാധിപത്യ സമ്പ്രദായത്തിലേക്ക് ഒരു രാജ്യം മാറുന്ന വളരെ മനോഹരമായിട്ടുള്ള ഒരു കാഴ്ച നമ്മൾ നേപ്പാളിന്റെ കാര്യത്തിൽ കണ്ടതാണ്. അവിടെ അങ്ങനെ ഒരു ജനാധിപത്യ ഭരണകൂടം വന്നതിന് ശേഷം പക്ഷെ യഥാർത്ഥത്തിൽ സംഭവിച്ചത് ഈ ജനാധിപത്യ ഭരണകൂടത്തിന്റെ, അത് അഭിലാഷ് നേരത്തെ പറഞ്ഞതുപോലെ ഒരു പ്രോഗ്രസീവ് ആയിട്ടുള്ള മുദ്രാവാക്യങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുള്ള ഒരു ഒരു പാർട്ടികളും മറ്റും അധികാരത്തിൽ വന്നതിന് ശേഷം എന്നാൽ അവർക്ക് ഇവരുടെ വാഗ്ദാനങ്ങൾ പാലിക്കപ്പെടാൻ കഴിയാത്ത രീതിയിലുള്ളൊരു ഒരു സ്ഥിതി വിശേഷമാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്. അതായത് ഇവർ മുന്നോട്ട് വെച്ചിട്ടുള്ള നിരവധിയായിട്ടുള്ള വാഗ്ദാനങ്ങളുണ്ട്. അത് ഭൂപരിഷ്കരണമായിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിലായിക്കൊള്ളട്ടെ, ഇങ്ങനെ നിരവധിയായിട്ടുള്ള കാര്യങ്ങൾ അവർ ഏറ്റെടുത്ത പലതും തന്നെ അവർക്ക് പൂർത്തീകരിക്കാൻ കഴിയാത്ത ഒരു ഒരു വലിയൊരു പരാജയം അഭിമുഖീകരിക്കുന്ന ഒരവസ്ഥയാണ് നേപ്പാളിൽ ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ വിദ്യാഭ്യാസവും മറ്റുമെല്ലാം വലിയ ചെലവേറിയ ഒന്നായിട്ട് തുടരുന്നു. ഭൂപരിഷ്കരണം പോലുള്ള കാര്യങ്ങൾ അത് വേണ്ട വിധത്തിൽ നടപ്പാക്കാൻ പറ്റാത്ത സാഹചര്യം വരുന്നു. അതുപോലെ തൊഴിലില്ലായ്മ വരുന്നു. അങ്ങനെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ ഒരുപാട് കഷ്ടതകളിലേക്ക് നയിക്കുന്ന സ്ഥിതിവിശേഷം കൂടെ ഉടലെടുത്തു എന്നുള്ളതാണ്. മാത്രമല്ല, ഈ പാർട്ടികൾക്കകത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നിരവധിയായിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുണ്ട്. ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ തന്നെ പ്രതിപക്ഷത്തിരിക്കുന്ന പാർട്ടികളുമുണ്ട്. ഭരണപക്ഷത്തിരിക്കുന്ന പാർട്ടിക്ക് ഒരു സ്റ്റെബിലിറ്റി നഷ്ടമാകുന്നൊരു അവസ്ഥയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം ചെറിയ കാലയളവിനുള്ളിൽ പല ഭരണാധികാരികൾ മാറി മാറി വരുന്നു. അതുപോലെ തന്നെ അതിൻ്റെ അകത്ത് കെടുകാര്യസ്ഥത, അഴിമതി മുതലായിട്ടുള്ള ആരോപണങ്ങൾ ഉയർന്നു വരുന്നു. അവർക്ക് ഒരു നേരായ രീതിയിലൊരു നല്ല ഭരണം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത ഒരു അവസ്ഥ വരുന്നു. അതുപോലെ ഈ പ്രതിപക്ഷത്ത് ഇരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടികളാണെങ്കിലും നിരവധിയായിട്ടുള്ള ആരോപണങ്ങൾ അവർക്കെതിരെ ഉയർത്തിക്കൊണ്ടുവരുന്നു. അപ്പോ ഇത് ഈ ഒരു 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 സ്ഥിതിവിശേഷം നമുക്ക് ചൂണ്ടിക്കാണിക്കുന്നത് ഭരണകൂടത്തിന്റെ ഒരു വലിയൊരു അസ്ഥിരതയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒന്നാണ്. അപ്പോ ഇത്തരത്തിൽ ഒരു ഭരണകൂടത്തിനെതിരെ സ്വാഭാവികമായിട്ട് വന്നിട്ടുള്ള പ്രതിഷേധങ്ങൾ അവിടെ ഉയർന്നു വരുന്ന സ്ഥിതി വിശേഷം ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ Social മീഡിയയിലൊക്കെ ഉയർന്നു വരുന്ന പല പ്രശ്നങ്ങളെയും കേന്ദ്രീകരിച്ചിട്ടാണ്, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയുടെ ബാൻ മറ്റും കേന്ദ്രീകരിച്ച് അവിടെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായി എന്നുള്ള തരത്തിൽ പല ചർച്ചകളും വരുന്നുണ്ട്.
Yes.
പക്ഷെ അത് ആ ചർച്ചകളെ നമ്മൾ ലളിതവൽക്കരിച്ച് കാണുന്നതിന് തുല്യമായിരിക്കും. കാരണം കേവലം സോഷ്യൽ മീഡിയയിലേക്ക് നേരിട്ടിട്ടുള്ള ഒരു ബാനും മറ്റും ഒന്നും അല്ല ഇതിന് കാരണമായിട്ടുള്ള. കാരണം വലിയ രീതിയിലുള്ള ഒരു സാമ്പത്തിക അസ്ഥിരത, ഒരു വലിയൊരു അരക്ഷിതാവസ്ഥ ഈ ഈ ജനതയെ ആകെ വലയം ചെയ്യുകയും അതിൽ പ്രധാനമായിട്ടും അഭിലാഷ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ, അല്ലെങ്കിൽ നേരത്തെ എ എം ഷിനാസ് അദ്ദേഹത്തിന്റെ ചർച്ചയിൽ സൂചിപ്പിച്ചതുപോലെ, ഈ പറയുന്ന പുരോഗമനപരമായിട്ടുള്ള നിരവധി വാഗ്ദാനങ്ങളോടുകൂടി വന്നിട്ടുള്ള ഭരണകൂടത്തിന് അത് നിറവേറ്റാനാവാതെ വരികയും അഴിമതിയിലും കെടുകാര്യസ്ഥതയിലും മുങ്ങിപ്പോവുകയും ചെയ്യുന്നൊരു ഒരു സ്ഥിതിവിശേഷത്തിൽ വലിയ പരാജയങ്ങളും വലിയ വലിയ തരത്തിലുള്ള തിരിച്ചടികളും അവർക്ക് നേരിടുന്ന സാഹചര്യം നേപ്പാളിൽ ഉണ്ടായിട്ടുണ്ട്.
Yes.
കാരണം എത്ര എത്ര പ്രധാനമന്ത്രിമാരാണ് ഈ ഒരു ചെറിയ കാലഘട്ടത്തിൽ അവിടെ മാറിയതെന്ന് നോക്കൂ. ഏതാണ്ട് അഞ്ചോളം പ്രധാനമന്ത്രിമാർ ഈ അടുത്ത കാലഘട്ടത്തിൽ തന്നെ ഈ പറയുന്ന ഗവൺമെന്റിന്റെ ഭാഗമായിട്ട് മാറി മാറി വന്നിട്ടുണ്ട്. പാർട്ടികൾക്കകത്ത്, കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്കകത്ത് സ്പ്ലിറ്റുകൾ ഉണ്ടാവുന്നു, പുതിയ പാർട്ടികൾ ഉണ്ടാവുന്നു, ഭരണപക്ഷത്തും പ്രതിപക്ഷത്തും എല്ലാം കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ വരുന്നു. അപ്പോ ഇത് ഒരു ഈ ഒരു വ്യവസ്ഥിതിയുടെ വലിയ തരത്തിലുള്ള ഒരു പ്രശ്നത്തെയാണ് നമ്മൾ നമ്മൾ കാണുന്നത്. അപ്പോ അതില് അത് വലിയ ഒരു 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 പരാജയത്തിലേക്ക് നേപ്പാളിന്റെ ഒരു വ്യവസ്ഥിതിയെ നയിക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്.
Yes.